ലൈംഗികാരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ സസ്പെൻഡ് ചെയ്ത് ആ, തടിയൂരുകയാണ് കോൺഗ്രസ്. ഇതോടെ രാഹുലിന് എം എൽ എ സ്ഥാനത്ത് തുടരാം. പക്ഷേ ആ, ഈ ആ, ആ, പ്രതിച്ഛായയ്ക്ക് കോട്ടം വരും എന്നതുകൊണ്ട് തന്നെ ആരോപണങ്ങളിൽ പാർട്ടി അന്വേഷണം ഉണ്ടാകില്ല എന്ന് വ്യക്തമാകുന്നു. ബി ജെ പിയെ ഭയന്നിട്ടാണ് സസ്പെൻഷൻ നാടകമെന്ന വിലയിരുത്തൽ സജീവമാകുന്നുണ്ട്. എന്തായാലും വിവരങ്ങളുമായി പ്രജിത് മോഹനനുമൊപ്പം അരുൺ ആലത്തൂര് പാലക്കാട് നിന്നും ചേരുന്നുണ്ട്. ആദ്യം പോകുന്നത് പ്രജിത്തിലേക്കാണ്. പ്രജിത്ത്, എന്തായാലും എം എൽ എ കസേരയിൽ ആ, രാഹുൽ മാങ്കൂട്ടത്തിൽ തുടരും, രാജിയില്ല എന്ന് സ്ഥിരീകരിക്കുന്നുണ്ട് കെ പി സി സി അധ്യക്ഷൻ. അങ്ങനെ ഒരു കീഴ്വഴക്കം ഇല്ലത്രേ. എങ്ങനെയാണ് കൂടുതൽ വിവരങ്ങൾ?
രാഖി, കീഴ്വഴക്കമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല ചോദ്യം. സ്ത്രീകളുടെ സുരക്ഷയ്ക്കും സ്ത്രീകളുടെ മറ്റവകാശങ്ങൾക്കും അവർക്കെതിരായ ലൈംഗിക അതിക്രമങ്ങളിലുമൊക്കെ ശക്തമായ നിലപാട് സ്വീകരിക്കേണ്ട ഒരു രാഷ്ട്രീയ പാർട്ടി, നിലവിൽ പ്രതിപക്ഷത്ത് നിൽക്കുന്ന മാതൃക കാണിക്കേണ്ട രാഷ്ട്രീയ പാർട്ടി എടുക്കുന്ന നിലപാട് അത് എത്രത്തോളം ധാർമ്മികപരമാണെന്നുള്ള ചോദ്യമാണ് അവിടെ ഉയരുന്നത്. കീഴ്വഴക്കമില്ല എന്ന് ചൂണ്ടിക്കാട്ടുന്ന ഇപ്പോൾ C P M M L A ആയിരുന്ന മുകേഷിനെതിരെ ആരോപണം ഉയർന്നപ്പോൾ മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെച്ചില്ലോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് ഉന്നയിക്കാൻ കഴിയും. പക്ഷേ അപ്പോഴും ധാർമ്മികത എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ ഒരു മുഖമുദ്രയായിരുന്നു എന്ന് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ അത്തരം നിലപാടുകൾ പാർട്ടിക്ക് കൈമോശം വന്നെന്നുള്ള ചോദ്യം അവിടെയുണ്ട്. എന്നാലും നിലവിൽ രാഹുലിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു നടപടിയിലേക്ക് കോൺഗ്രസ് പോയിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് മാതൃകാപരമായി രാഹുൽ ഒരു ജനപ്രതിനിധിയായി തുടരുന്ന ഒരു സാഹചര്യം ഒഴിവാക്കേണ്ടിയിരുന്നില്ലേ കോൺഗ്രസ് എന്നുള്ളൊരു ചോദ്യം അവിടെ ബാക്കിയാണ്. കാരണം ഇപ്പോൾ രാഹുലിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. രാഹുൽ കോൺഗ്രസിന്റെ നിയമസഭാ കക്ഷിയുടെ ഭാഗമാകില്ല. രാഹുൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കരുത്, അതിൽ അവധിയെടുക്കണമെന്നുള്ളൊരു നിർദ്ദേശമൊക്കെ കോൺഗ്രസ് നൽകിയിട്ടുണ്ട്. പക്ഷേ സസ്പെൻഷൻ ആറ് മാസത്തേക്കുമാണ്. ഇതിനിടയിൽ രാഹുലിന് എം എൽ എ എന്ന രീതിയിലുള്ള നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ഒരു കാര്യം, പക്ഷേ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ തന്നെ എം എൽ എ എന്ന നിലയിൽ നിലയിൽ പങ്കെടുക്കേണ്ട ഒരുപാട് പരിപാടികളുണ്ട്, അദ്ദേഹത്തിന്റെ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. സ്ത്രീകളുടെയും കുട്ടികളുടെയും ഒക്കെ സുരക്ഷ ഉറപ്പാക്കേണ്ട നിരവധി പദ്ധതികൾക്ക് നേതൃത്വം നൽകുകയും നിരവധി ചടങ്ങുകളിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്യേണ്ട ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ എന്ന നിലയിൽ. അപ്പോൾ അദ്ദേഹം എം എൽ എ എന്ന നിലയിൽ ആ പരിപാടികളിൽ പങ്കെടുക്കുമോ? ഇപ്പോൾ സ്ത്രീകളുടെയും കുട്ടികളുടെയും ഒക്കെ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഒരു പരിപാടി വരുമ്പോൾ പ്രദേശത്തെ എം എൽ എ ഒഴിച്ചു നിർത്തി പരിപാടി നടത്താൻ കഴിയില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കേണ്ട അത്തരം ഔദ്യോഗിക പരിപാടികളിൽ ഇത്ര ഗുരുതരമായ ആരോപണം ഉയർന്നിട്ടും അദ്ദേഹം പങ്കെടുക്കുമെങ്കിൽ അതിലൊരു അനൗചിത്യമുണ്ട്. ആ അനൗചിത്യം ഇല്ലാതെയാക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ അത്തരം യോഗങ്ങളിൽ നിന്നുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ മാറി നിൽക്കുമോ എന്നുള്ളത് കോൺഗ്രസ് വ്യക്തമാക്കണം. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, എങ്ങനെയാണ് രാഹുലിന്റെ രാജി എന്ന മുറവിളി കിട്ടിയിരുന്ന, രാഹുലിന്റെ രാജി എന്ന ശക്തമായ നിലപാട് സ്വീകരിച്ചിരുന്ന രമേശ് ചെന്നിത്തലയെ പോലെയുള്ള, വി ഡി സതീശനെ പോലെയുള്ള നേതാക്കൾ, ഉമാ തോമസിനെയും ബിന്ദു കൃഷ്ണനെയും പോലെയുള്ള വനിതാ നേതാക്കളൊക്കെ ഈ അഭിപ്രായം മാറ്റിപ്പറയേണ്ട രീതിയിലേക്ക് പോയത് എന്നുള്ളതാണ്. അതിന് കൃത്യമായ കാരണം എന്നുള്ളത്, രാഹുൽ രാജിവെച്ച് കഴിഞ്ഞാൽ പാലക്കാട് മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമെന്നുള്ളൊരു നിയമോപദേശം കോൺഗ്രസിന് ലഭിച്ചിരുന്നു. ഈ ഉപ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പാർട്ടിയുടെ വിലയിരുത്തൽ എന്ന് പറയുന്നത്, നിലവിൽ അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ യു ഡി എഫിന്റെ കൂടി വിലയിരുത്തലാണ് അവിടെ ബി ജെ പി സ്ഥാനാർത്ഥി വിജയിക്കുമെന്നുള്ളതാണ്. ആ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ ബി ജെ പി ഒരു ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് പോലെ ഒരു മണ്ഡലത്തിൽ വലിയൊരു പൊളിറ്റിക്കൽ ഫൈറ്റ് ജയിച്ച വരികയാണെങ്കിൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ അലയൊലികളുണ്ടാകും, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ അലയൊലികളുണ്ടാകും. അങ്ങനെ ബി ജെ പിക്ക് മുന്നോട്ടുള്ളൊരു വളർച്ചയ്ക്ക് പാലക്കാട് മണ്ഡലം അത് ഒരു ചൂണ്ട് പലകയാകും, അല്ലെങ്കിൽ ഒരു ചവിട്ടുപടിയാകും എന്നുള്ള കൂടി വിലയിരുത്തൽ കോൺഗ്രസിനുണ്ട്. അത്തരമൊരു സാഹചര്യം അവിടെ ഒഴിവാക്കണം. കാരണം പാലക്കാട് മണ്ഡലത്തിൽ കോൺഗ്രസിനെ വിജയിപ്പിച്ച് നിർത്തിയ ഷാഫി എഫക്റ്റ് അത് ഇനിയില്ല എന്നുള്ളതാണ് യു ഡി എഫിൻ്റെ ഒരു വിലയിരുത്തൽ. അപ്പോൾ ഒരു തിരഞ്ഞെടുപ്പ് ഒഴിവാക്കി, ഒരു പരാജയം ഒഴിവാക്കി മുന്നോട്ട് പോവുക എന്നുള്ള ഒറ്റ കാര്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ധാർമ്മികതയുടെ എല്ലാ മൂല്യങ്ങളും എന്നുള്ള അതിൻ്റെ എല്ലാ മൂല്യങ്ങളും കോൺഗ്രസ് ഒഴിവാക്കുന്നു. അവിടെ കോൺഗ്രസ് ഉപയോഗിക്കുന്നത് സി പി എം സ്വീകരിച്ച മുൻകാല നിലപാടുകൾ കൂടിയാണ്. പ്രത്യേകിച്ച് മുകേഷ് എം എൽ എയുടെ കാര്യത്തിലാണെങ്കിലും ശരി, പി കെ ശശിക്കെതിരെയുള്ള ആരോപണങ്ങളാണെങ്കിലും ശരി, ഇതിലെല്ലാം സി പി എം സ്വീകരിച്ച സ്ത്രീവിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ തന്നെയാണ് കോൺഗ്രസ് അവരുടെ ഈ നയങ്ങൾക്ക് ആയുധമാക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു ന്യായീകരണത്തിന് അവർ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് ഇതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം. എന്തായാലും രാഹുൽ വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാനുള്ള സാധ്യതയില്ല. അപ്പം ഇനി പങ്കെടുക്കുകയാണെങ്കിൽ അതല്ലെങ്കിൽ രാഹുലിൻ്റെ തുടർ നിലപാടുകൾ എന്താണെന്നുള്ളത് രാഹുൽ ഉടൻ മാധ്യമങ്ങളെ കണ്ട് വ്യക്തമാക്കാനുള്ള ഒരു സാധ്യത നിലവിലുണ്ട്. കാരണം കഴിഞ്ഞ ദിവസമൊക്കെ ഇത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ രാഹുൽ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അദ്ദേഹം ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നില്ല എങ്കിലും അദ്ദേഹത്തിന് അദ്ദേഹത്തിന് പറയേണ്ട ചില കാര്യങ്ങൾ, അദ്ദേഹത്തിനെ ന്യായീകരിക്കേണ്ട ചില കാര്യങ്ങൾ അദ്ദേഹം ആവർത്തിച്ച് പറയുന്നുമുണ്ട്, ആ നിലപാടിൽ നിൽക്കുന്നുമുണ്ട്. അപ്പോൾ കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തിരിക്കുന്ന ഈ നടപടിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താണ് പറയാനുള്ളത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. കാരണം രാഹുൽ രാജിക്ക് ഒട്ടും തയ്യാറല്ല എന്നുള്ളതാണ് നേരത്തെ മുതലുള്ള അദ്ദേഹത്തിന്റെ നിലപാടെന്നുള്ളത്. ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് അദ്ദേഹം. ഇനിയും എം എൽ എ ആയി പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാതിരിക്കുമോ അതോ നിയമസഭാ സമ്മേളനത്തിൽ
ശരി പ്രജിത്ത്, അരുൺ ആലത്തൂരിലേക്ക് പോവുകയാണ്. അരുൺ, എന്തായാലും പാർട്ടിക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേണ്ട എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഈ ഈ ബി ജെ പിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ആർക്കും വേണ്ടാത്ത ചവറുകളെ സഹിക്കേണ്ട ഗതികേടിലാണോ പാലക്കാടൻ ജനത?
തീർച്ചയായിട്ടും യൂത്ത് കോൺഗ്രസിനും വേണ്ട, കോൺഗ്രസിനും വേണ്ട ഇങ്ങനെയൊരു ജനപ്രതിനിധിയെ പിന്നെ പാലക്കാട്ടിലെ ജനങ്ങൾക്ക് എന്തിനാണ് എന്നുള്ള സ്വാഭാവികമായിട്ടുള്ള ഒരു ചോദ്യമാണ് ഉയരുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉൾപ്പെടെ ഉയരുന്ന ഒരു സാഹചര്യവും ഉണ്ട് എന്നുള്ളതാണ് നിലവിൽ. ഏതായാലും ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ രണ്ട് കാര്യങ്ങൾ, അതായത് ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ സി കൃഷ്ണകുമാറും അതുപോലെ തന്നെ ഈസ്റ്റ് ജില്ലാ അധ്യക്ഷനായ പ്രശാന്ത് ശിവനും ഉൾപ്പെടെ അവസാനം മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞു രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഈ രാഹുലിനെ എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറ്റാത്തതെന്നുള്ളതാണ്. ഒന്ന്, രാഹുൽ പേടിയാണ്. കാരണം രാഹുൽ ഈ കോൺഗ്രസ് നേതാക്കളുടെ പല വിവരങ്ങളും രഹസ്യങ്ങളും ഒക്കെ രാഹുലിൻ്റെ പക്കലുണ്ട്. രാഹുലിനെ എം എൽ എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറ്റുകയാണെങ്കിൽ ഇതൊക്കെ രാഹുൽ പുറത്തുവിടുമോ എന്നുള്ള സ്വാഭാവികമായിട്ടുള്ള ഒരു സംശയം ഉണ്ട് എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. അതിനെക്കുറിച്ചുള്ള ഒരു പേടിയുണ്ട് എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം എന്നുള്ളത്. ഉപതെരഞ്ഞെടുപ്പ് പേടിയാണ്. രാഹുൽ രാജിവെച്ചാൽ പാലക്കാട് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വരും. ആ ഉപതെരഞ്ഞെടുപ്പ് കോൺഗ്രസ് നേതാക്കൾ എങ്ങനെ ഈ ജനങ്ങളെ അഭിസം അഭിമുഖീകരിക്കും എന്നുള്ളൊരു പേടിയാണ്. പ്രത്യേകിച്ച് ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഈ ജനങ്ങളോട് എങ്ങനെ അഭിമുഖീകരിക്കാൻ കഴിയും എന്നുള്ളൊരു പേടിയും ഇതിൻ്റെ ഭാഗമാണ് എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഉയരുന്ന ആരോപണം. നിലവിലേതായാലും ഈ രാഹുലിനെ പാലക്കാട് കാലുകുത്താൻ അനുവദിക്കില്ല എന്നുള്ള ശക്തമായ നിലപാടിലാണ്.
ശരി, തീർച്ചയായും. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് കാലുകുത്താൻ അനുവദിക്കില്ല എന്ന നിലപാടിൽ തന്നെയാണ് ബി ജെ പിയും ഒപ്പം നാട്ടുകാരും എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്ത് തടിയൂരുകയാണ് കോൺഗ്രസ്. ഇതോടുകൂടി രാഹുലിന് എം എൽ എ സ്ഥാനത്ത് തുടരാൻ സാധിക്കും. പക്ഷേ ഈ എം എൽ എ കസേരയിൽ തുടരേണ്ട വ്യക്തിയെ പാർട്ടിക്ക് പോലും വേണ്ട എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. കെ പി സി സി ഈ സസ്പെൻഷൻ സ്ഥിരീകരിക്കുന്നുമുണ്ട്. വിവരങ്ങൾ നൽകിയത് പ്രജിത്ത് തിരുവനന്തപുരത്ത് നിന്നും, പാലക്കാട് നിന്ന് അരുൺ ആലത്തൂരുമാണ്. എന്തായാലും ഇനി നമുക്കറിയേണ്ടത് എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് ഈ വിഷയത്തിൽ ഇനി പ്രതികരിക്കാൻ ഉള്ളത് എന്നുള്ളതാണ്. മറ്റു